ഇന്നത്തെ മാതൃഭൂമിയുടെ വാരാന്ത പതിപ്പ് വായിച്ച ഉടനെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങളിത് വായിച്ചിട്ടുണ്ടാവും വിഷപ്പിന്റെ വെളിയിൽ ഒരു നേരം അന്നത്തിനായിട്ട് പാത്രം നീട്ടി ഇങ്ങനെ നിൽക്കുന്ന ഈ മുഖചിത്രത്തിലേക്ക് ഞാൻ കുറേ നേരം നോക്കിയിരുന്നു ഒറ്റയിരുപ്പിനി ലേഖനം വായിച്ച തീർത്തോടു കൂടിയിട്ട് കുറേ നേരം ഞാൻ കണ്ണടച്ചിരുന്നു തൻ്റെ കാൽച്ചുവട്ടിൽ എപ്പോൾ വേണമെങ്കിലും ബോംബ് വന്ന് വീഴാം എന്നറിഞ്ഞിട്ടും ആ യുദ്ധഭൂമിയിൽ ആരുടെയൊക്കെയോ ജീവനെ എങ്ങനെയെങ്കിലും നിലനിർത്താൻ വേണ്ടി തൻ്റെ ജീവൻ പോലും പണയപ്പെടുത്താൻ തയ്യാറായി അലയുന്ന ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാർ എന്ന യഥാർത്ഥ മനുഷ്യനെ യഥാർത്ഥ ഡോക്ടറെ മനസ്സുകൊണ്ട് ധ്യാനിച്ചു ഇതിനകത്തൊരു ലേഖനമുണ്ട് മഹ്മൂദ് നീ ഇനി എങ്ങനെ ഇഴഞ്ഞിഴിഞ്ഞ് ഭക്ഷണം തേടിപ്പോകും എന്ന ആ കോളം കൂടി വായിച്ചതോടുകൂടി എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ ഇങ്ങനെ പടർന്നു കയറി ആ കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേരളത്തിലെ ഈ സുഖാന്തരീക്ഷത്തിലിരുന്ന് ആ യുദ്ധക്കളത്തിലെ ചോര വാർത്ത് കിടക്കുന്ന മണ്ണിലിരുന്നൊരു ഡോക്ടറെ കുറിച്ച് ആ വാക്കുകൾ വായിച്ചപ്പോൾ നമുക്കത് ഇത്രയധികം നീറ്റൽ ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ ആ യുദ്ധക്കളത്തിൽ ഇതനുഭവിക്കുന്നവർ അതനുഭവിച്ച ആയിരക്കണക്കിന് മനുഷ്യരെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ആ ഡോക്ടർ അനുഭവിക്കുന്ന നേർസാക്ഷ്യം എന്തായിരിക്കും അല്ലേ അവർ സഞ്ചരിക്കുന്ന വാഹനത്തിൻ്റെ മുൻവശത്തെ ചില്ലിലേക്ക് ചോര തെറിപ്പിച്ചുകൊണ്ട് തെറിച്ച് വീണ ആ മനുഷ്യ ശരീരം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലേക്കാണ് വന്ന് പതിക്കുക ഒരു യുദ്ധം വരുത്തി വയ്ക്കുന്ന വിനാശം ഇത്രമാത്രമാണെന്ന് എത്ര ചിന്തിച്ചു കഴിഞ്ഞാലും ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് മനസ്സിലാവണമെന്നില്ല മരുന്നില്ലാതെ ചികിത്സയില്ലാതെ ഭക്ഷണമില്ലാതെ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാതെ നെറ്റോട്ടം ഓടുന്ന മനുഷ്യരുടെ അവസ്ഥ ഇത്രമാത്രം പരിതാപകരമാണ് എന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന നമ്മൾ അറിയുന്നില്ല ഇതിനകത്ത് പറയുന്നുണ്ട് ഒരു കിലോ പഞ്ചസാരയ്ക്ക് എണ്ണായിരം രൂപ ആട്ടമാവിന് മൂവായിരത്തി രൂപ ഇതൊക്കെയാണ് ഭക്ഷണത്തിന് വില തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾ ചോര വാർന്ന് കിടക്കുന്ന മനുഷ്യ ശരീരങ്ങൾ ഇനി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു കഴിഞ്ഞാലും വിശപ്പ് സഹിച്ചും കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടാതെയും മരിച്ചു വീഴുന്ന മനുഷ്യർ അവർക്കിടയിൽ ഓടി ഓടി ഒരു ഡോക്ടർ ഒരു ജീവനെയെങ്കിലും നിലനിർത്താൻ വേണ്ടി പണിപ്പെടിയാണ് നമിക്കുന്നു ഡോക്ടർ അങ്ങയുടെ മാനവികതയുടെ മുന്നിൽ ഈ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒക്കെ പേരിൽ ഈ നടക്കുന്ന ഈ യുദ്ധങ്ങൾ എന്താണ് നേടിത്തരുന്നത് നിഷ്കളങ്കരായ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കുരുതി കൊടുത്തുണ്ടാക്കുന്ന ഈ സാമ്രാജ്യം നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് എന്ത് സമാധാനമാണ് തരുന്നത് ഒരു കുഞ്ഞും ഇതുവരെ ഒരു യുദ്ധം ഉണ്ടാക്കിയിട്ടില്ല പക്ഷെ ഓരോ യുദ്ധത്തിലും ഏറ്റവും കൂടുതൽ കുരുതി കൊടുക്കപ്പെടുന്നതും അനാഥരാവുന്നതും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണെന്നുള്ള വാസ്തവം യുദ്ധ കൊതിയന്മാർ ഇനിയും എന്തുകൊണ്ടാണ് മനസ്സിലാക്കാതെ പോകുന്നത് ഞാൻ ഡോക്ടർ സന്തോഷ് കുമാറാണ് ഇപ്പോൾ ഫീൽഡ് ഹോസ്പിറ്റലാണ് ഉള്ളത് ഇന്ന് ഏകദേശം ഇരുപതോളം സർജറികൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു ഗസ സിറ്റിയിൽ അതിഭയങ്കരമായ ബോംബിംഗ് തുടങ്ങിയിരിക്കുകയാണ് അവിടെ നിന്നുള്ള ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണിത് ഇരുപത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് ഏകദേശം രണ്ട് മില്യൺ ആൾക്കാരാണ് വന്ന് പാർക്കേണ്ടിയിരിക്കുന്നത് വെള്ളമില്ല വെളിച്ചമില്ല അതുപോലെ തന്നെ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ അതീവകരമായ വെടിവയ്പ് നടക്കുന്നു